സഹകരണ സംഘങ്ങൾ, സഹകരണ ബാങ്കുകൾ അഥവാ തട്ടിപ്പ് വീരന്മാർ. ഇപ്പോൾ അവരെ അങ്ങനെ വിളിക്കുന്നതായിരിക്കും ഉചിതം. കാരണം കുറച്ച് വർഷങ്ങളായിട്ട്, കുറച്ച് നാളുകളായിട്ട് കേരള സംസ്ഥാനമൊട്ടാകെ നമ്മൾ കേൾക്കുന്ന തട്ടിപ്പിന്റെ കഥകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആൾക്കാരാണ് സഹകരണ ബാങ്ക് വായ്പാ തട്ടിപ്പുകൾ. എന്തെല്ലാം വിധം തട്ടിപ്പുകളാണ് അവിടെ നടക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകളാണ് സഹകരണ ബാങ്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി കണ്ണൂർ കോളിത്തട്ട് സഹകരണ സംഘത്തിലാണ് തട്ടിപ്പുകൾ നടന്നിരിക്കുന്നത്. അതും സാധുക്കളായ പാവപ്പെട്ട മലയോര കർഷകരുടെയും അതുപോലെ പാൽ വ്യവസായികളുടെയും അതോടൊപ്പം മരം വെട്ട് തടിവെട്ടുകാരുടെയും റേഷൻ കടക്കാരുടെയൊക്കെ പൈസ അപഹരിക്കാൻ വേണ്ടി മാത്രം തുറന്നു വച്ചിരിക്കുന്ന ബാങ്കുകളായി മാറിയിരിക്കുകയാണ് ഈ സഹകരണ സംഘങ്ങൾ. എന്തുകൊണ്ടാണ് ഇത് ഇന്നും നിർബാധം തുടരുന്നത്? ഇത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ബാങ്കുകൾ അല്ലെങ്കിൽ പൈസ തട്ടിപ്പിൽ ഏതെങ്കിലും ഒരു പൊതു പബ്ലിക് ആയിട്ടുള്ള ഒരു സ്ഥാപനം മുൻപന്തിയിൽ ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും സഹകരണ സംഘങ്ങൾ തന്നെയാണ്. അവിടെ ഒന്നും രണ്ടും രൂപയുടെ തട്ടിപ്പല്ല നടക്കുന്നത്. കോടികൾ, പത്ത് കോടി, പന്ത്രണ്ട് കോടി, ഒടുവിൽ ഏറ്റവും കൂടി അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ബാങ്ക് ഉറപ്പായിട്ടും, ബാങ്ക് എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും കരുവന്നൂർ സഹകരണ ബാങ്ക് തന്നെയാണ്. മുന്നൂറ് കോടിക്ക് മേളിലാണ് അവിടെ തട്ടിപ്പ് നടന്നത്. ഇതിൽ എത്ര പേർക്ക് അവിടെ നിക്ഷേപിച്ച ആൾക്കാർക്ക് പൈസകളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഏതാണ്ട് നൂറ്റി ഇരുപത് കോടി കഴിഞ്ഞ ദിവസം എങ്ങാണ്ട് പിരിച്ചു കൊടുത്തു എന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഇന്നും ഒരു കൂസലുമില്ലാതെ ബാങ്കുകൾ എങ്ങനെയാണ്, ഈ സഹകരണ സംഘങ്ങളിൽ എങ്ങനെയാണ് നിർബാധം തട്ടിപ്പുകൾ തുടരുന്നത് എന്ന് തൊഴിലാളി സർക്കാർ അധികാരത്തിലേറിയോ അന്നു മുതൽ തുടങ്ങി തട്ടിപ്പിന്റെ ആ ഒരു ഒരു കാഹളം തുടങ്ങിയിരിക്കുന്നു. കാരണം അവർ ഭരണത്തിൽ കയറി അക്കൗണ്ടുകൾ വഴി മരുമകന്റെയും മകളുടെയും അതുപോലെ തങ്ങൾക്ക് ബന്ധ ഇഷ്ടപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെയും പേഴ്സണൽ സെക്രട്ടറിയുടെയും ഒക്കെ അക്കൗണ്ടുകളിലേക്ക് പണം ഒഴുക്കുന്ന ഒരു യന്ത്രമായി മാറിയിരിക്കുകയാണ് ഇന്ന് നമ്മുടെ തൊഴിലാളി സർക്കാർ. അത് പറയാതെ വയ്യ. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളിൽ ഒന്നാണ് സഹകരണ ബാങ്ക് തട്ടിപ്പുകൾ. അതിൽ നമുക്ക് ദുഃഖം തോന്നുന്ന ഒരു കാരണം എന്ന് പറഞ്ഞാൽ സഹകരണ ബാങ്ക് തട്ടിപ്പുകളിൽ ഈ സഹകരണ ബാങ്കിൽ പൈസ ഇടുന്ന ആൾക്കാരിൽ ഭൂരിഭാഗവും മല മലയോര പ്രദേശത്ത് അല്ലെങ്കിൽ ഗ്രാമീണ പ്രദേശത്ത് താമസിക്കുന്ന പാവപ്പെട്ട കർഷകരോ കുടുംബശ്രീയിലെ പ്രവർത്തകരോ തൊഴിലാളികളോ ഒക്കെയാണ്. അന്നുള്ള ആഹാരം, അന്നുള്ള അധ്വാനത്തിന്റെ ഒരു പങ്ക് ഉറുമ്പ് അരിമണികൾ ശേഖരിക്കുന്നത് പോലെ ബാങ്കുകളിൽ കൊണ്ടിട്ട് ആ അവര് ശേഖരിക്കുന്ന ആ പൈസയിൽ നിന്നാണ് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകളും നടക്കുന്നത്. അത് സാധുക്കളായ ആൾക്കാർക്ക് ഒരു പത്ത് ലക്ഷം അല്ലെങ്കിൽ ഒരു അഞ്ചു ലക്ഷം വേണ്ട, ഒരു രണ്ട് ലക്ഷം രൂപ വായ്പ കൊടുക്കാൻ മടി കാണിക്കുന്ന സഹകരണ സംഘങ്ങൾ എങ്ങനെയാണ് മരിച്ചുപോയ ആൾക്കാരുടെ വരെ പേരിൽ കോടിക്കണക്കിന് രൂപകളുടെ തട്ടിപ്പുകൾ നടത്തിയത് എന്ന് ചോദിച്ചാൽ ഉത്തരം വ്യക്തം. ഇതൊക്കെ കോർ ബാങ്കിങ് സിസ്റ്റം അല്ലല്ലോ സഹകരണ ബാങ്കിൽ നടക്കുന്നത്. ഇതെല്ലാം സെക്രട്ടറിമാരുടെയും പ്രസിഡന്റുമാരുടെയും കൈകളിലൂടെ ഒഴുകുന്നതാണ്. ഇവരെ നിയന്ത്രിക്കാൻ ആൾക്കാർ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? കാരണം ഇതിന്റെ തലതൊട്ടപ്പന്മാരുടെ അനുവാദത്തോടെ, മൗന അനുവാദത്തോടെ ആയിരിക്കാം ഒരുപക്ഷെ സഹകരണ സംഘങ്ങളിൽ കോടികളുടെ തിരിമറി നടക്കുന്നത്. ഇന്നിപ്പോ കണ്ണൂർ കോളിത്തട്ട് സഹകരണ ബാങ്കിൽ നടന്ന തട്ടിപ്പ് കഥകൾ പുറത്തു വരുമ്പോൾ പാവപ്പെട്ട കർഷകർ, പാവപ്പെട്ട തടിപ്പണിക്കാർ, അല്ലെങ്കിൽ മിലിറ്ററിയിൽ നിന്ന് റിട്ടയർഡായി മകളെ വിവാഹം കഴിപ്പിക്കാൻ വെച്ചിരിക്കുന്ന പൈസ ഒമ്പത് ലക്ഷം രൂപ ഒരാളുടെ നഷ്ടപ്പെട്ടിരിക്കുന്നു. തടിപ്പണിക്കാരൻ തന്റെ ഭാര്യയ്ക്കായി ചികിത്സയ്ക്കായി സമ്പാദിച്ചിരുന്ന എട്ടര ലക്ഷം രൂപ, പ്രമുഖ നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് സുഹൃത്തുക്കിന്റെ സുഹൃത്തിന്റെ അതായത് ഈ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ആളിന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് അവിടെ കൊണ്ടിടുന്നു. മാസം ഒമ്പതര ശതമാനം, വർഷത്തിൽ ഒമ്പത് ശതമാനം പലിശ തരാമെന്ന് പറയുന്നു. അങ്ങനെ പറയുന്ന അത് കേട്ടുകൊണ്ട് സാധുക്കളായ ആൾക്കാർ അതിൽ വീണു പോവുക സ്വാഭാവികം മാത്രമാണ്. എന്നാൽ അവർ അത് തിരിച്ചു ചോദിക്കുമ്പോൾ ഒരു രൂപ പോലും കൊടുക്കാനില്ല. ഇനി നിങ്ങളുടെ നിക്ഷേപം സ്ഥിര നിക്ഷേപമാണ് മിക്ക സഹകരണ സംഘങ്ങളിലും ആൾക്കാർ പൈസ കൊണ്ടിടുന്നത്. ആ സ്ഥിര നിക്ഷേപം അതിന്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് അല്ലെങ്കിൽ കാലാവധി പൂർത്തിയായതിനു ശേഷം ആൾക്കാർ ചോദിക്കാൻ ചെല്ലുമ്പോൾ ഇനി അത് തരാൻ സാധിക്കില്ല, അത് കിട്ടണമെങ്കിൽ രണ്ടര വർഷം നിങ്ങൾ കാത്തിരിക്കണമെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? ഇപ്പോൾ കോളിത്തട്ട്, കണ്ണൂരിലെ കോളിത്തട്ട് ബാങ്കിലും നടക്കുന്ന ഒരു കാര്യം അതാണ്. അവിടുത്തെ നിക്ഷേപകർ പറയുന്നത്, ഞങ്ങൾ എന്റെ ഭാര്യയുടെ ചികിത്സാർത്ഥം അല്ലെങ്കിൽ എന്റെ മകളുടെ വിവാഹ ആവശ്യാർത്ഥം എനിക്ക് പൈസ ചോദിക്കുക, അതിൽ ഇട്ട ഒമ്പത് ലക്ഷത്തിനകത്തുനിന്ന് അയാളുടെ സ്വന്തം അധ്വാനത്തിന്റെ ഒമ്പത് ലക്ഷത്തിനകത്തുനിന്ന് രണ്ട് ലക്ഷം രൂപ തിരിച്ചു ചോദിക്കുമ്പോൾ കണ്ണടച്ച് കൈമലർത്തി കാണിക്കുന്ന ആൾക്കാരാണ് ബാങ്കിലിരിക്കുന്നത്. ആരോട് പോയാണ് അവർ പരാതി പറയേണ്ടത്? ആരോട് ചോദിച്ചാൽ തിരികെ കിട്ടുമെന്നാണ് വാർത്തകൾ വന്നതുകൊണ്ടോ കുറെ സമരങ്ങൾ നടത്തിയത് കൊണ്ടോ തങ്ങൾ ഈ വർഷം ഈ അധികം വർഷങ്ങൾ അത്രയും കൊടുത്ത അധ്വാനവും ആര് തിരിച്ചു തരുമെന്നാണ്, അതിന്റെ ഫലം ആര് തിരിച്ചു തരുമെന്നാണ് അവർ ചോദിക്കുന്നത്. ഇതിനൊക്കെ മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ്. എന്തുകൊണ്ടാണ് സഹകരണ വകുപ്പ് ഇതെല്ലാം അന്വേഷിച്ച് ഇതിനൊരു മാറ്റം വരുത്താത്തത്? എന്തുകൊണ്ടാണ്? എത്രയധികം ബാങ്കുകൾ, എത്രയധികം സഹകരണ ബാങ്കുകളിലെ കെട്ടിക്കിടക്കുന്ന, അതായത് കാലാവധി കഴിഞ്ഞ പൈസകൾ ആൾക്കാർക്ക് തിരിച്ചു കൊടുക്കാനുണ്ടെന്ന് വകുപ്പ് മന്ത്രിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം കൊടുത്ത ലിസ്റ്റ് ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം നൂറ്റമ്പതോളം അധികം വരുന്ന ബാങ്കുകൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സഹകരണ സംഘങ്ങളിലെ നിക്ഷേപകർക്ക് അതിന്റെ കാലാവധി കഴിഞ്ഞിട്ടും കൊടുക്കാനുണ്ട് എന്നാണ് മന്ത്രി അറിയിച്ചത്. അപ്പോൾ തന്നെ ഞെട്ടിപ്പോവുക സ്വാഭാവികമല്ലേ? അതായത് ആവറേജ് കണക്കെടുത്ത് നോക്കിയാൽ തിരുവനന്തപുരത്ത് ഏതാണ്ട് തിരുവനന്തപുരത്ത് മാത്രം തലസ്ഥാന നഗരിയിലെ സഹകരണ സംഘങ്ങളിൽ നിന്ന് മാത്രം ഏതാണ്ട് മുപ്പത്തി ആറോ മുപ്പത്തേഴോളം ബാങ്കുകളിലെ സ്ഥിര നിക്ഷേപങ്ങൾ കാലാവധി കഴിഞ്ഞിട്ടും അതിന്റെ അധികാരിക്ക് തിരിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഈ കോടികൾ, ഈ ലക്ഷങ്ങൾ എങ്ങോട്ടാണ് ഒഴുകുന്നത്? ഈ അടിയൊഴുക്കുകൾ എവിടെയാണ് എത്തിച്ചേരുന്നത്? ഇത്രയും അധികം അഴിമതിയുടെ സമുദ്രത്തിന്റെ ഉറവിടം എവിടെയാണ് എന്ന് കണ്ടെത്തേണ്ടത് അനിവാര്യമല്ലേ എന്നാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ സഹകരണ വകുപ്പും അതിന് ചുക്കാൻ പിടിച്ചിരിക്കുന്ന അധികാരികളായ മുഖ്യനും ടീമും അനങ്ങാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് തീർച്ചയായിട്ടും മറുപടി പറഞ്ഞേ മതിയാവൂ. എന്ത് ചോദിച്ചാലും കോരന് കുമ്പിളിൽ കഞ്ഞി എന്ന അദ്ദേഹത്തിന്റെ സ്ഥിരം പല്ലവി ഇതിനു പോരാ. ഈ പറയുന്ന ബാങ്കുകൾ, ഏറ്റവും ഒടുവിലായി കിട്ടിയ ഈ കോളിത്തട്ട് സഹകരണ ബാങ്കിലെ സാധുക്കളുടെ പൈസ, മാള ബാങ്കിലെ സഹകരണ ബാങ്കിലെ പൈസ, തിരുവനന്തപുരം ജില്ലാ സഹകരണ ബാങ്ക്, കരുവന്നൂർ സഹകരണ ബാങ്ക്, അങ്ങനെ കൊല്ലം ജില്ലാ സഹകരണ ബാങ്ക്, വൈക്കം ജില്ലാ സഹകരണ ബാങ്ക്, പള്ളിമുക്ക് ജില്ലാ സഹകരണ ബാങ്ക്, അങ്ങനെ ഏതെല്ലാം നാടുകളിലെ, ഏതെല്ലാം ജില്ലകളിലെ, ഏതെല്ലാം പഞ്ചായത്തുകളിലെ സഹകരണ ബാങ്കുകളിലാണ് വർഷക്കണക്കിന് മാസക്കണക്കിന് തട്ടിപ്പുകൾ പുറത്തു കൊണ്ടുവരുന്നത്. മരിച്ചയാളുടെ പേരിൽ തട്ടിപ്പ് നടത്തുക, മരിച്ചയാള് രണ്ടായിരത്തി പതിമൂന്നിൽ മരിച്ചയാള് രണ്ടായിരത്തി പതിനേഴിൽ വന്ന് ഒപ്പിട്ട് വായ്പ പാസാക്കി മേടിച്ചുകൊണ്ട് പോവുക, അരക്കോടി രൂപയ്ക്കു മേളിലുള്ള മുക്കുപണ്ടങ്ങൾ ബാങ്കിന്റെ ലോക്കറിൽ സൂക്ഷിക്കുക, ഇത് ഒരിക്കലും ഒറ്റ ഒരാൾക്ക് മാത്രം നടത്താൻ സാധിക്കുന്ന ഒന്നല്ല. ഉറപ്പായിട്ടും സഹകരണ ബോർഡുകളിൽ ഇരിക്കുന്ന പ്രസിഡന്റും സെക്രട്ടറിയും മാനേജരും പ്യൂൺ ഉൾപ്പെടെയും എല്ലാവരും ജീവനക്കാർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള അഴിമതികളെല്ലാം ബാങ്കുകളിൽ നടക്കുന്നത്. ഈ പോക്ക് കേരളത്തിന് അത്ര നല്ലതല്ല. സാമ്പത്തികമായി ഇപ്പോഴും തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ലെവലിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങളെ ഇങ്ങനെ പിഴിയാനായി എല്ലാ തര തരത്തിലും തൊഴിലാളി സർക്കാർ ഇന്ന് പാവപ്പെട്ട ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരുടെ ആയുഷ്കാല സമ്പാദ്യം പോലും അവരറിയാതെ വലിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒരുതരം ക്രൂരതയാണ്, ഒരുതരം നാസിസമാണ്. അത് ഇനിയെങ്കിലും നിർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.